ഒരിക്കലൊരു ചിത്രകാരൻ ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തുവിനെക്കുറിച്ച് ഒരു ചിത്രം വരയ്ക്കുവാൻ പദ്ധതി തയ്യാറാക്കി. ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തു എന്താണെന്നറിയുവാൻ പലരുടെയും അഭിപ്രായങ്ങൾ ആരായുവാൻ ശ്രമിച്ചു. ആദ്യമായി ആ ചിത്രകാരൻ അതിനായി കണ്ടത് ഒരു പള്ളിയിലെ പുരോഹിതനെയായിരുന്നു. പുരോഹിതൻ പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തു വിശ്വാസമാണ്. അതില്ലാതെ നമുക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. എല്ലാ ദേവാലയങ്ങളിലും പ്രഘോഷിക്കപ്പെടുന്നത് വിശ്വാസത്തെപ്പറ്റിയാണ്. ചിത്രകാരൻ രണ്ടാമത് ഒരു നവവധൂവരന്മാരെ കണ്ട് ഈ വിഷയം ആരാഞ്ഞു. അവർ പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തു സ്നേഹമാണ്. സ്നേഹത്തെ കവിഞ്ഞ് മറ്റൊന്നുമില്ല തന്നെ. ഏറ്റവും പവിത്രവും സുന്ദരവുമായത് സ്നേഹം തന്നെ. ചിത്രകാരൻ മൂന്നാമത് യുദ്ധത്തിൽ നിന്നും അടുത്തിടെ തിരിച്ചു വന്ന ഒരു പടയാളിയെയാണ് കണ്ടത്. അദ്ദേഹത്തോട് ഈ വിഷയം ആരാഞ്ഞു. ആ പടയാളി പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തു സമാധാനമാണ്. യുദ്ധവും വിദ്വേഷവും പകയും പിണക്കവുമില്ലാത്ത ഒന്നുണ്ടെങ്കിൽ അത് സമാധാനമാണെന്ന് പറഞ്ഞു. ചിത്രകാരൻ ആകെ വിഷമവൃത്തത്തിലായി. തൻ്റെ മുമ്പിൽ ഇപ്പോൾ മൂന്ന് ഉത്തരങ്ങളാണുള്ളത്. ഒന്ന് വിശ്വാസം, രണ്ട് സ്നേഹം, മൂന്ന് സമാധാനം. ഇവയിൽ ഏത് തിരഞ്ഞെടുക്കും? അങ്ങനെ ചിന്തിച്ച് തൻ്റെ ഭവനത്തിലേക്ക് ചില ദിവസങ്ങൾക്ക് ശേഷം താൻ എത്തിച്ചേർന്നു. വീടിൻ്റെ വാതിൽ തുറന്ന് താൻ അകത്ത് കയറിയപ്പോൾ തൻ്റെ മക്കൾ ഓടി വന്ന് തന്നെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം തൻ്റെ മക്കളുടെ കണ്ണുകളിൽ അവരുടെ പിതാവിലർപ്പിക്കുന്ന വിശ്വാസം കണ്ടു. അങ്ങ് മാറി തന്നെ നോക്കി നിന്നിരുന്ന ഭാര്യയുടെ കണ്ണുകളിലും മുഖത്തും ആഴമേറിയ സ്നേഹം കാണുവാൻ കഴിഞ്ഞു. വിശ്വാസവും സ്നേഹവും തളം കെട്ടി നിന്ന ആ ഭവനത്തിൽ സമാധാനാന്തരീക്ഷം തനിക്കനുഭവപ്പെട്ടു. തൻ്റെ ചോദ്യത്തിനുള്ള മറുപടി അന്ന് തനിക്ക് ലഭിച്ചു. Home is the most beautiful thing in the world. ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തു ഭവനം തന്നെയാണ്.
തകർന്നടിയുന്ന കുടുംബ ബന്ധങ്ങൾ, കലുഷിതമായ കുടുംബാന്തരീക്ഷം ഇന്നത്തെ സമൂഹത്തിന് തന്നെ ശാപമായിക്കൊണ്ടിരിക്കുമ്പോൾ പരസ്പര വിശ്വാസത്തോടെയും കലർപ്പില്ലാത്ത സ്നേഹത്തോടെയും കൂടിയുള്ള ഒരു ഭവനാന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ഭവനങ്ങളിൽ ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്ന ഒരു അതിഥിയാണ് സമാധാനം. അതൊരു പ്രകൃതി തത്വമാണ്. Have a blessed day.